ബന്ധങ്ങൾക്ക് ഒരു വിലയും ഇല്ലാത്തൊരു കാലത്താണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സൗഹൃദങ്ങളുണ്ട്, യാദൃശ്ചികമായിട്ട് നമ്മളിലേക്ക് എത്തുകയും പിന്നീട് ആ ഒരു ബന്ധം നന്നായി നല്ല രീതിയിൽ തന്നെ വളരുകയും എന്നും വിളിച്ചും പറഞ്ഞും അന്വേഷിച്ചും പരസ്പരം കാര്യങ്ങളിൽ ഇടപെടുകയും ഇടയ്ക്കൊന്ന് കൂടുകയൊക്കെ ചെയ്യുന്ന സൗഹൃദങ്ങൾ. റോക്കറ്റ് പോലെ ആ ഒരു ബന്ധത്തിൻ്റെ ഉയർച്ച പെട്ടെന്നായിരിക്കും. പക്ഷേ ഒരു പരിധി വന്നു കഴിഞ്ഞാൽ അത് കീഴ്പോട്ട് താണുകൊണ്ടിരിക്കും, പോയ വേഗതയിൽ തന്നെ താഴോട്ട് പതിക്കും. അതാണ് സത്യം. അതിനൊരു കാരണമുണ്ട്. ചിലപ്പോൾ നമ്മളെക്കാൾ മികച്ചവരായ ആളുകളെ അവർ കണ്ടിരിക്കാം, നമ്മളെക്കാൾ നല്ല സുഹൃത്തുക്കളെ അവർ കണ്ടെത്തിയിരിക്കാം. പിന്നീട് അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അവരോളം ഉയരത്തിലോ അല്ലെങ്കിൽ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ സൗഹൃദത്തിലോ അതല്ലെങ്കിൽ പെരുമാറ്റത്തിലോ അത്ര പോരാന്ന് അവർക്കത് തോന്നും. അതങ്ങനെ. അതുപോലെ ഇന്നത്തെ പ്രണയങ്ങളുണ്ട്. ആദ്യമൊക്കെ ജീവനായിരിക്കും. ഉണ്ടോ, ഉറങ്ങിയോ, കിടന്നോ, കുളിച്ചോ, എങ്ങടാ പോണ്, എന്തിനാ പോണ്, എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിച്ച് അവസാനം അത് അസ്ഥിക്ക് പിടിച്ച് അസ്ഥിയെ തുറന്നെടുക്കുന്ന രീതിയിൽ, നമ്മുടെ ഹൃദയത്തെ മുറിച്ചെടുക്കുന്ന രീതിയിൽ അത് വളർന്ന് ചിലപ്പോൾ അത് ശാരീരികമായ ബന്ധങ്ങളിലേക്ക് പോലും എത്തി ഒടുവിൽ ഇത്രയേ ഉള്ളൂ എല്ലാം എന്ന ഒരു തിരിച്ചറിവിൽ, അതല്ലെങ്കിൽ നമ്മളെക്കാൾ മികച്ചവരെന്ന് തോന്നുന്ന ആളുകളെ കണ്ടുമുട്ടുമ്പോൾ, അതല്ലെങ്കിൽ ഇതിന്നൊരു മാറ്റം വേണമെന്ന് തോന്നുമ്പോൾ, അതുമല്ലെങ്കിൽ നമ്മളുടെ ബന്ധം മുഷിപ്പായി തീരുമ്പോൾ, വെറുപ്പായി തീരുമ്പോൾ, നമുക്ക് പകരം മറ്റൊരാൾ ഭംഗിയുള്ള, കഴിവുള്ള, ചിലപ്പോൾ കാശുള്ള, അല്ലെങ്കിൽ ഇവരെ നമ്മളെക്കാൾ കൂടുതൽ കെയർ ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുമ്പോൾ നമ്മളെ അവർ മെല്ലെ മെല്ലെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതുവരെ ഇല്ലാതിരുന്ന കുറ്റങ്ങൾ, നമ്മൾ വിളിക്കാത്തതിന് കുറ്റം, നമ്മൾ പറയാത്തതിന് കുറ്റം, നമ്മൾ മിണ്ടാത്തതിന് കുറ്റം, നമ്മൾ നല്ല ഡ്രസ്സ് ഇടാത്തതിന് കുറ്റം, അല്ലെങ്കിൽ നന്നായിട്ട് പെരുമാറാത്തതിന് കുറ്റം, അതല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം പോരാ എന്ന കുറ്റം, അതുമല്ലെങ്കിൽ നമ്മുടെ ഇടപെടലുകൾ വളരെ മോശമാണെന്നുള്ളൊരു തോന്നൽ, 100 കുറ്റങ്ങൾ നമ്മളിലേക്ക് ചാർത്തി, അതായത് ദിവസവും നമ്മളെ ഇറിറ്റേഷൻ ചെയ്യുന്ന രീതിയിലുള്ള സംശയ രോഗങ്ങൾ, അതായത് നമ്മൾ മറ്റുള്ള പെണ്ണുങ്ങളെ നോക്കുന്നു, കാണുന്നു, അല്ലെങ്കിൽ ഇപ്പം അവരായിട്ടാണ് കൂട്ട്, പുതിയ ബന്ധങ്ങൾ നമ്മൾക്കായി എന്നൊക്കെ നമ്മളിങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് നമ്മുടെ സ്വസ്ഥതകളും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ഉയർച്ചകളും അതല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളും എല്ലാം നമ്മളിൽ തകർത്തുകൊണ്ട് അവരങ്ങ് നമ്മളെ വലിയ കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കും.
അവസാനം നമ്മളെന്ത് ചെയ്യും അറിയോ? ഒരുപാട് വേദനിക്കും, ഒരുപാട് മുറിപ്പെടും. പിന്നെ അവസാനം മടുത്തു തുടങ്ങും നമുക്കും. എന്തിനാണ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്താണ് ഇതിൻ്റെ ആവശ്യം? ഇതുകൊണ്ട് എന്താണ് ഉണ്ടായത്? അപ്പോഴേക്കൊരു ഭാഗത്ത് കുടുംബം തകർന്നിട്ടുണ്ടാവും, ദാമ്പത്യം തകർന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മാതാപിതാക്കളായിട്ടുള്ള കച്ചറകൾ ഉണ്ടായിട്ടുണ്ടാവാം, സഹോദരങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, പല കാര്യങ്ങളും നമ്മൾ മറന്നിട്ടുണ്ടാവാം, പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോയിട്ടുണ്ടാവാം, പലരിൽ നിന്നും നമ്മൾ ഒരുപാട് അകന്നിട്ടുണ്ടാവാം ഈ ഒരൊറ്റ ബന്ധത്തിൻ്റെ പേരിൽ. പക്ഷേ അവസാനം നമ്മൾ വെറുക്കപ്പെട്ട്, അവരാൽ വെറുക്കപ്പെട്ട് മടുത്തു കഴിഞ്ഞ ഒരു പാഴ്വസ്തുവായി നമ്മൾ മാറുമ്പോൾ നമുക്ക് ആരും ഉണ്ടാവില്ല. അവരെന്ത് ചെയ്യും? അവർ പുതിയതായി കണ്ടെത്തിയ ആളുകളുടെ ഒപ്പം സന്തോഷത്തോടെ അങ്ങോട്ട് പോകും. അവർക്കതാണ് ജോലി. ഒന്നിലും അടിയുറച്ച് നിൽക്കാത്ത ബന്ധങ്ങളാണ് അവരുടെയൊക്കെ. അവർ അടുത്തൊരാളെ കണ്ടെത്തി, അടുത്തൊരു ഇരയെ കണ്ടെത്തി അവരതിലൂടെ തന്നെ പോവും. നഷ്ടപ്പെടുന്നവന്, മുറിപ്പെടുന്നവന്, ആരുമില്ലാതെ ആവുന്നവന് വേദന എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കലും അവൾ അല്ലെങ്കിൽ അവൻ ചിന്തിക്കില്ല. അതാണ് സത്യം. എന്തായാലും നിങ്ങളും പ്രണയിച്ചിട്ടുണ്ടാവുമല്ലോ. പ്രണയം എത്രത്തോളം നോവാണെന്ന് നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവാം. പ്രണയിക്കണം, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു വികാരമാണ് ഭൂമിയിൽ. പ്രണയിക്കണം, പ്രണയിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവരുതെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രണയം ഒരിക്കലും അസ്ഥിക്ക് പിടിച്ചതാവരുത്. അസ്ഥിക്ക് പിടിക്കുമ്പോൾ അസ്ഥിയോടൊപ്പം നമ്മുടെ മജ്ജയും മാംസവും നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവും നഷ്ടപ്പെടും. നമ്മളെ പ്രലോഭിച്ച്, നമ്മളെ ആകർഷിച്ച്, നമ്മളെ സ്നേഹത്തിൻ്റെ വലയിൽ വീഴ്ത്തി നമ്മളിൽ വികാരങ്ങളും സന്തോഷങ്ങളും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഇല്ലാതെയാക്കി അവരങ്ങ് കടന്നു പോകും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പോയവർ പോട്ടെ, ഒരിക്കലും അവർക്ക് വേണ്ടി കാത്തിരിക്കണ്ട. കാരണം അവരൊരിക്കലും തിരിച്ചു വരില്ല. അവർക്കതാണ് പണി. അവർ കണ്ടെത്തിയ ആളെ, ഇപ്പോൾ കണ്ടെത്തിയ ആളെ ഒഴിവാക്കിയിട്ട് പോകുന്നൊരു കാലം വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് വേദനിക്കപ്പെട്ടെന്ന മനസ്സുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും, നമ്മുടെ ചുറ്റുപാടുണ്ടാവും. പ്രണയിക്കുക, ഒരിക്കലും അത് നമ്മുടെ ബോധത്തെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാവരുത്. ഓക്കെ, എല്ലാവർക്കും ബൈ. വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും സന്ധിക്കും വരെ വണക്കം നண்பர்களே. Thank you.